ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരു കുട്ടി ഷോപ്പിംഗ് ആയിട്ടാണ് ഇറങ്ങിയത്. ആദ്യം തന്നെ ലുലു മാളിൻ്റെ ഓപ്പോസിറ്റുള്ള മൈജി ഷോപ്പിൽ കയറി ഒരു ചെറിയ ഗിഫ്റ്റ് വാങ്ങിക്കാൻ കയറിയതാണ്. അങ്ങനെ ഗിഫ്റ്റൊക്കെ വാങ്ങി, ഇഷ്ടപ്പെട്ട ഗിഫ്റ്റൊക്കെ വാങ്ങി അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നേരെ പോവാണ്. പിന്നെ നേരെ കേക്ക് വേൾഡിലേക്ക് വന്നു. പിന്നെ അവിടെ നിന്ന് ഇഷ്ടമായ ഒരു കേക്കും വാങ്ങി. വേഞ്ചോ ഫ്ലേവർ വേഞ്ചോയാണ് എടുത്തത്. ആ കേക്കും വാങ്ങി ഇറങ്ങി. മാഷാ അല്ലാ, നല്ല ഷോപ്പായിരുന്നു അത്. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി അവിടെ നിന്ന് ഇറങ്ങി. നേരെ പിന്നെ വീട്ടിലോട്ടാണ് പോകുന്നത്. എൻ്റെ സിസ്റ്ററിൻ്റെ ബർത്ത്ഡേ ആണ്. അങ്ങനെ കേക്കൊക്കെ വാങ്ങി വീട്ടിലെത്തി. കേക്ക് കട്ടിങ്ങായി. പിന്നെ എല്ലാവർക്കും കൊടുക്കുന്ന തിരക്കാണിത് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിലേക്ക് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.